ഫ്രൂട്ട്സ് തിരഞ്ഞെടുക്കുമ്പോൾ ഇനി കൺഫ്യൂഷൻ വേണ്ട. ശരിയായ രീതി ഞാൻ പറഞ്ഞുതരാം. തണ്ണിമത്തൻ, ഞെട്ട് വളഞ്ഞത് മധുരമുള്ളതാണ്, നേരെയുള്ള ഞെട്ട് മധുരം കുറഞ്ഞതാണ്. വരകൾ വീതിയുള്ളത് മധുരമുള്ളതാണ്, ചുരുങ്ങിയ വരകൾ മധുരം കുറഞ്ഞതാണ്. അടിഭാഗത്തെ പാട് ചെറുതാണെങ്കിൽ മധുരമുള്ളതാണ്, വലുതാണെങ്കിൽ മധുരം കുറഞ്ഞതാണ്. മുന്തിരി, തണ്ട് പച്ച നിറത്തിലുള്ളത് തിരഞ്ഞെടുക്കുക. പച്ച നിറമുള്ളതാണ് പുതിയത്. പുറത്ത് വെള്ളപ്പൊടി എത്രയുണ്ടോ അത്രയും നല്ലതാണ്. വാഴപ്പഴം, തണ്ട് നീളമുള്ളതിന് മധുരം കുറവാണ്, ചെറുതിന് താരതമ്യേന മധുരം കൂടുതലാണ്. അറ്റം പച്ചയായിരിക്കുന്നത് മധുരം കുറവാണ്, അറ്റം മഞ്ഞയായിരിക്കുന്നത് നല്ല പഴുത്തതാണ്. നേരെ ചുളുങ്ങാത്ത രൂപത്തിലുള്ളത് മധുരം കുറഞ്ഞതാണ്, വളഞ്ഞ ആകൃതിയിലുള്ളതാണ് മധുരമുള്ളത്. സ്ട്രോബെറി, ഇലകൾ മുകളിലേക്ക് വളഞ്ഞിരിക്കുന്നതും മുകൾ ഭാഗം ഉയർന്നു നിൽക്കുന്നതുമായവ സ്വാഭാവികമായി പഴുത്തതാണ്. ഇലകൾ താഴേക്ക് തൂങ്ങിക്കിടക്കുന്നവ വാങ്ങരുത്. ഡ്രാഗൺ ഫ്രൂട്ട്, പുറത്തെ ശൽക്കങ്ങൾ ചുവന്നതും അറ്റത്ത് ചെറിയ പച്ച നിറമുള്ളതുമായവ തിരഞ്ഞെടുക്കുക. വട്ടത്തിലും തടിച്ചതുമായ പഴങ്ങൾ തിരഞ്ഞെടുക്കുക. നീളമുള്ളതും മെലിഞ്ഞതുമായവ തിരഞ്ഞെടുക്കരുത്. തൊലി മിനുസമുള്ളതും തിളക്കമുള്ളതുമാണെങ്കിൽ അത് പുതിയതാണെന്ന് അർത്ഥമാക്കുന്നു. ഒരേ വലിപ്പമുള്ള ഡ്രാഗൺ ഫ്രൂട്ടിൽ കൂടുതൽ ഭാരമുള്ളതാണ് കൂടുതൽ നീരും കാമ്പുമുള്ളത്. ഇതിന്റെ പാർട്ട് 1 കാണാൻ പേജ് വിസിറ്റ് ചെയ്യുക. കൂടുതൽ യൂസ്ഫുൾ വീഡിയോ കാണാൻ പേജ് ഫോളോ ചെയ്യുക.